ജിന്നപ്പാ.
നമ്മളെ കുറച്ച് പേരല്ലേ ഉള്ളൂ.
ജിന്നപ്പാ, കപ്പൊന്ന് കാണിച്ചേ. നമ്മുടെ വിജയ്. ജിന്നപ്പനെ വിജയിപ്പിച്ച പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും thank you. എല്ലാവർക്കും thank you. ഞാൻ എയർപോർട്ടിൽ
പ്രതീക്ഷിച്ചായിരുന്നു ഈ വിജയം?
എന്താണ് പറയാനുള്ളത്?
നിങ്ങൾ വോട്ട് ചെയ്യാൻ.
ഇപ്പൊ ടൈമായി. 2 മിനിറ്റ്, 2 മിനിറ്റ്.
എന്തെങ്കിലും ഒരു വാക്ക് ചേട്ടാ. ഇത്രയും നേരം വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
ഇത്തരം വോട്ടെണ്ണലിലൂടെ വിജയിപ്പിച്ചു.
പ്ലീസ് എയർപോർട്ടിൽ കാണാൻ ഞാൻ, പ്ലീസ് പ്ലീസ്.
പറയുന്നതിന് പറയട്ടോ.
ഫ്ലൈറ്റ് പോകും, അതുകൊണ്ടാണ്. ഫ്ലൈറ്റ് പോകും. എല്ലാവർക്കും നന്ദിയുണ്ട്, എല്ലാവർക്കും നന്ദിയുണ്ട്. ഞാൻ അവിടെ കാണാം, ഞാൻ അവിടെ കാണാം, എയർപോർട്ടിൽ കാണാം. എയർപോർട്ടിൽ കാണാം പ്ലീസ്, അതുകൊണ്ടാണ് എയർപോർട്ടിൽ കാണാം. നിങ്ങൾ എല്ലാവരും
ജസ്റ്റ്
ജസ്റ്റ് ഒരു 2 മിനിറ്റ്.
രണ്ട്.
രണ്ട് വാക്ക്, രണ്ട് വാക്ക്.
എല്ലാവരോടും നന്ദിയുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്. എന്നെ ഇവിടെ എത്തിച്ച് നിങ്ങളല്ലേ, ഈ കപ്പ് നിങ്ങൾക്കുള്ളതാണ്.
ഈ ജാസ്മിനെ ഒരു കോമ്പറ്റേറ്റർ ആയിട്ട് കണ്ടിരുന്നോ?
ഞാൻ പറയാം, ഞാൻ പറയാം.
അല്ല, ജസ്റ്റ് അതിനും കൂടെ വേണം.
ഞാൻ പറയാം.
ജാസ്മിനെ കോമ്പറ്റേറ്റർ ആയിട്ട് കണ്ടിരുന്നോ?
ജിന്നപ്പനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് എല്ലാവരോടും love you, love you, love you, love you, love you. എന്നെ ഇവിടെ
ജിന്നപ്പനെ മണ്ടനാന്ന് പറഞ്ഞ ഒരു പ്രേക്ഷകർ ഇപ്പൊ പുറത്തുണ്ട്. അവർക്ക് തിരിച്ചടിയല്ലേ പോയി?
അവർക്ക് തിരിച്ചടി കാണണേ. ഇതിൽ വലിയ തിരിച്ചടി മണ്ടനാന്നുള്ള തിരിച്ചടി കാണണേ.
ജിന്നപ്പൻ മണ്ടനല്ലാതെ തെളിയിച്ചിരിക്കുകയാണ്.
നമുക്ക് കാണാം, കാണാം. കാണാം, കാണാം. ചേട്ടാ, ലവ് you. അങ്ങ് പോട്ടെ. എയർപോർട്ട് ഫ്ലൈറ്റ് പോകണ്ടോ? ഫ്ലൈറ്റ് പോകണ്ടോ?
All the best. അടിപൊളി, അടിപൊളി ടീഷർട്ട്.
എല്ലാവരോടും ലവ് you, love you.
നിന്റെ ഉമ്മ.
എല്ലാവർക്കും ഉമ്മ.
ഓക്കെ.
നന്ദിയുണ്ട് എല്ലാവർക്കും കേട്ടോ, മനസ്സ് തുറന്ന് പറയണം. എയർപോർട്ടിൽ നമുക്ക് അവിടെ കാണാം കേട്ടോ, എല്ലാവരും കാണാം.
നിന്റെ അങ്കമാലിക്കാരോട് പറയാനുള്ളത്?
അങ്ങനെ കൊണ്ടോക്കോ. അവിടെ അവിടെ കൊടുത്താലും മതി, അവിടെ കൊടുത്താലും മതി. ഇത് നിങ്ങളാണ് എനിക്ക് തന്നത്, നിങ്ങളാണ് എനിക്ക് തന്നത്.
Okay okay, set.
Love you, love you, love you.
നിന്റെ മണ്ടനല്ല.
മണ്ടൻ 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 ലിംഗ ജില്ലപ്പങ്കി.
നിന്റെ
ഞാൻ പറയാൻ പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ, പോട്ടെ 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 പോട്ടെ.
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
Okay bro.
കൊല മാസല്ലേ?
Yes.